സഹോദരന്മാരെ, ഇനി അടുത്തത് സൂറത്ത് യൂനുസിൽ അദ്ദേഹം ഉദ്ധരിച്ച ആയത്ത്. ആ ആയത്തിനെ സംബന്ധിച്ചാണ് ഇനി വിവരിക്കുന്നത്. ശരിക്കും കേട്ടോളൂ. ഏതാണ് പശ്ചാത്തലം? പശ്ചാത്തലം അള്ളാഹ്ക്ക് കൂറുകാരനുണ്ടെന്ന് വിശ്വസിക്കുന്ന മുശ്രിക്കീങ്ങൾ. അത് ശിർക്കാണല്ലോ. അള്ളാഹ് കൂറുകാരനുണ്ടെന്ന് വിശ്വസിച്ചാൽ അതിനല്ലേ ശിർക്ക്. അവര് പറയാണ് കൂറുകാരനുള്ള ഒരു സൃഷ്ടാവുണ്ട്, ആകാശഭൂമിയിലെ പഠിച്ചൊരു പഠിച്ചോനുണ്ട്, പക്ഷെ അവന് കൂറുകാരനുണ്ട്. ഇങ്ങനെയാണ് അബൂജഹലിന്റെയും ഉത്ബത്തിന്റെ ഒക്കെ വിശ്വാസം. ആ വിശ്വാസത്തെ അള്ള ഗണ്ണിക്കുകയാണ്. അല്ല, എന്തുകൊണ്ട്? കൂറുകാരനുള്ള ഒരല്ല, അങ്ങനെ ഒന്നില്ലല്ലോ, അങ്ങനെ ഒന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന അല്ല എന്താണ്? ഉള്ള അല്ല ഒരു സങ്കല്പാണ്. അതുകൊണ്ട് അള്ളാഹു തആല ആ സങ്കല്പ ദൈവ വാദത്തെ അള്ളാഹു ഖുർആനിൽ ഖണ്ഡിക്കുകയാണ്. അതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. കേട്ടോളൂ സഹോദരന്മാരെ, അമാനി മൗലവിയുടെ പരിഭാഷ തന്നെ വായിച്ചു നിങ്ങൾക്ക് ഞാൻ കേൾപ്പിക്കുന്നു.
قل من يرزقكم من السماء والأرض أمن يملك السمع والأبصار ومن يخرج الحي من الميت ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله.
ഈ ആയത്താണ് മൗലവിയുടെ ഓതിയത്. ആ ആയത്തിന് അവരെന്നെ കൊടുത്ത അർത്ഥം പറയാം. നബിയെ പറയുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? ചോദ്യമാണ് മുശ്രിക്കുകളോട്. അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും അധീനമാക്കുന്നത് ആരാണ്? നിർജീവ വസ്തുവിൽ നിന്ന് ജീവവസ്തുവിനെ പുറപ്പെടുവിക്കുകയും ജീവവസ്തുവിൽ നിന്ന് നിർജീവ വസ്തുവിനെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് ആരാണ്? കാര്യം പരിപാടിയിട്ട് നിയന്ത്രിക്കുന്നതും ആരാണ്? എന്നാൽ അവർ മറുപടി പറയും അള്ളാഹു എന്ന് മറുപടി പറയും. അപ്പോൾ പറയുക നബിയെ, എന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ? അള്ളാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് എന്തേ പിന്നെ നിങ്ങൾ ആ അള്ളാഹുവിനെ ആരാധിക്കാതെ ആ അള്ളാണ് റബ്ബ് എന്ന് പറയാതെ ഒരുപാട് റബ്ബുകൾ ഉണ്ടാക്കി വെച്ചത്? അള്ളാഹ് അടുത്ത ആയത്തിൽ അതാ പറയുന്നത്, ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ്, അതാണ് യഥാർത്ഥ റബ്ബ്. ഫമാദാ ബഅദൽ ഹഖ് ഇല്ലൽ ളലാൽ, ഈ സത്യത്തിനപ്പുറം പിഴവല്ലയോ. ഫഅന്നാ തുസ്റഫൂൻ, നിങ്ങൾ എങ്ങനെ യാഥാർത്ഥ്യം വിട്ട് തിരിക്കപ്പെടുന്നത്? അതിന്റെ ശേഷമുള്ളത് കേട്ടോളൂ. അള്ളാഹു തആല പറയുന്നു, ആ വിശ്വാ ആ അബൂജഹലും കക്ഷികളും ആകാശത്തിൽ നിന്ന് ഭക്ഷണം തരുന്നവൻ, ഭൂമിയിൽ നിന്ന് ഭക്ഷണം തരുന്നവൻ, കാതും കണ്ണുമൊക്കെ ഉടമസ്ഥതയാക്കുന്നവൻ, അതുപോലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അള്ളയാണെന്ന് അവർ പറയുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. പക്ഷേ അവർ വിശ്വസിക്കുന്നില്ല എന്ന് ശേഷം അള്ള വ്യക്തമായി അതേ അതേ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറയാണ്, കദാലിക ഹഖ്ഖത് കലിമത്തു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. ഇങ്ങനെ അല്ലാ അല്ലാന്ന് മറുപടി പറയുന്ന മുശ്രിക്കീകളെ സംബന്ധിച്ച് അള്ള പറയുന്ന അപ്രകാരം ആ തോന്നിയവാസം പ്രവർത്തിച്ചവരുടെ മേൽ നിന്റെ റബ്ബിന്റെ വാക്യം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു, അവര് വിശ്വസിക്കുന്നില്ലെന്ന്.
അപ്പൊ അവര് വിശ്വസിക്കുന്നില്ല എന്നാണ് അതിന്റെ ശേഷം അള്ള പറയുന്നത്. ഈ ആയത്താണ് വിശ്വസിക്കുന്നു എന്നതിന് മൗലവി തെളിവ് പറയുന്നത്. അള്ള പറയുന്നത് വിശ്വസിക്കുന്നില്ല, അത് മൂടി വെച്ചിട്ട് നാദാപുരത്ത് മൗലവി പ്രസംഗിക്കുന്നത് വിശ്വസിക്കുന്നു എന്നുള്ളതിന് ഇത് തെളിവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മൗലവിന്റെ കബളിപ്പിക്കലോ സഹോദരന്മാരെ. എന്നാൽ അത് തന്നെ ഉത്തരം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞതാണെന്നും അവരവിശ്വാസികൾ തന്നെയാണെന്നും നിങ്ങൾ അമാനി മൗലവിന്റെ പരിഭാഷ ആയിരത്തി നാനൂറ്റി മൂന്നാമത്തെ പേജിൽ അതാ എഴുതി വെക്കുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. അവസാനത്തെ വചനത്തിൽ പറഞ്ഞതിന്റെ സാരം ഇതാണ്: മേൽ പറഞ്ഞ പ്രകാരം യഥാർത്ഥ സത്യം അറിയാമായിരുന്നിട്ടും അവർ തങ്ങളുടെ തോന്നിവാസത്തിൽ നിന്ന് പിന്മാറാത്തവരായിരിക്കുന്നത് കൊണ്ട് അവർ അവിശ്വാസികളും ശിക്ഷാർഹരുമാണെന്നുള്ള അള്ളാഹുവിന്റെ നിശ്ചയം സാക്ഷാത്കൃതമായിരിക്കുന്നു. അവരവിശ്വാസികളാണ്. ഇതാണ് നിങ്ങളെ മൗലവി തന്നെ നിങ്ങളെ പരിഭാഷയിൽ എഴുതി വെച്ചത്. ഈ ആയത്ത് കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് സമർത്ഥിക്കാൻ മൗലവി നടത്തിയ ആ സമർത്ഥനം മുഴുവൻ കബളിപ്പിക്കലാണ് കേട്ടോ. ഖുർആൻ അപ്പുറവും ഇപ്പുറവും കട്ടിട്ട് മൂടി വെച്ച് പറഞ്ഞതാണ് കേട്ടോ. ഇത് ഞാൻ മുസ്ലിമീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.